എല്ലാ ലേണേഴ്സിനെയും സ്റ്റുഡൻസിനെയും നമ്മുടെ GK ടോക്സിലേക്ക് welcome ചെയ്യാണ്. ഓക്കെ, നമ്മൾ PSC പഠിച്ചുകൊണ്ടിരിക്കുന്ന തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് തുടങ്ങിയിരിക്കുന്ന ഒരു ചാനലാണ് നമ്മളെപ്പോഴും പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക, നമ്മളെ വിജയിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഇനി ഇത്രയും ദിവസങ്ങൾ നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നതൊക്കെ വളരെ ബേസിക്കായിട്ട് നമ്മൾ PSCക്കാർ തുടക്കം എന്നുള്ള രീതിക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന രീതിയിലൊക്കെയാണ്. പിന്നെയും ഇനിയും നിങ്ങൾക്ക് ബേസിക്കായിട്ട് വരേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഷോർട്സിലൂടെ പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, ഇനി വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകേണ്ടതുണ്ട്. എന്നാൽ മാത്രമാണ് PSC എന്നുള്ള രീതിക്ക് നമുക്കൊരു ഗവൺമെൻറ്റിലേക്ക് നമുക്കൊരു ജോലി എന്ന രീതിക്ക് എല്ലാ ജനറൽ PSC കാര്യങ്ങളും നമ്മളിത് ഈ വീഡിയോയിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ഇനി മുന്നോട്ട് പോകാൻ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാ PSCൻ്റെ നമ്മുടെ ജനറൽ PSCയിൽ വരുന്ന കാര്യങ്ങൾ കൂടുതൽ മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഇത് വെച്ച് ഇത് നമ്മുടെ ഈ വീഡിയോസ് എല്ലാം തന്നെ കംപ്ലീറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും തീർച്ചയായും നമുക്ക് ഒരു ഗവൺമെൻറ് ജോലി എന്ന രീതിയിലേക്ക് നമ്മുടെ സ്വപ്നത്തിലേക്ക് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിലെ നദികൾ ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ കേരളത്തിലെ നദികളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതെന്തായാലും കൂടുതലും ആ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് PSCക്ക് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതെന്തായാലും നമുക്കൊരു പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 വരെ നമുക്ക് നദികൾ പോവും. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദ്യങ്ങൾ കണ്ടുവരാറുള്ളത് ഒരു ഏരിയയാണ് നമ്മുടെ നദികളിലുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. ഇനി വളരെ ചെറിയ ചെറിയ മിനിറ്റ്സിൻ്റെ വീഡിയോസൊന്നും അല്ല ഇനി അങ്ങോട്ട് ഉണ്ടാവുക. കുറച്ച് ഒരു ടൈമൊക്കെ വരുന്ന വീഡിയോസ് ആയിരിക്കും. കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ തുടക്കക്കാരൊക്കെ കാണുന്നവരൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്ന നദികളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നമ്മളുടെ ക്വാളിറ്റി ഹയർ ക്വാളിറ്റിയിൽ തന്നെ വെച്ചിട്ട് കാണാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ക്വാളിറ്റീൻ്റെ ഇഷ്യൂ നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ കേരളത്തിൽ ഏറ്റവും വലിയ നദി, ഓക്കെ, നദിയാണ് നമ്മൾ പറയുന്നത്, നദികളാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നദി എന്നുള്ളത് ഒന്ന് മനസ്സിൽ ഒന്ന് ഉറപ്പിക്കുക കേട്ടോ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ നദി, കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാറാണ്. ഓക്കെ, വൃഷ്ടി പ്രദേശത്തിലൊക്കെ നമ്മൾ നോക്കുകയാണെന്ന് അത് പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂസിങ് ആക്കുന്നില്ല. അപ്പോൾ എങ്ങനെ പഠിച്ചു വെച്ചിരിക്കുക, കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാറാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാറാണ്. അത് 244 കിലോമീറ്ററാണ്. ഓക്കെ, 244 കിലോമീറ്ററാണ് പെരിയാറിൻ്റെ നീളമായിട്ട് കണക്കാക്കുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി എന്ന് ചോദിച്ചാലും പെരിയാർ തന്നെയാണ്. ഓക്കെ, വൃഷ്ടി പ്രദേശം എന്നുള്ളത് ഞാൻ ആ കാര്യം എന്തായാലും പറയാം. വൃഷ്ടി പ്രദേശം ഏറ്റവും കൂടുതൽ എന്ന രീതിക്ക് ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് ഭാരതപ്പുഴയാവും. ഓക്കെ, ആ ഒരു കാര്യം ഇവിടെ നിങ്ങൾ ഓർത്ത് വെക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാറാണ്. സാധാരണ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ പെരിയാർ തന്നെയാണ് നമുക്കവിടെ ചൂസ് ചെയ്യേണ്ടത്. വൃഷ്ടിപ്രദേശം കൂടുതൽ എന്നുള്ള രീതിക്ക് എടുത്ത് ചോദിക്കുകയാണെങ്കിൽ അവിടെ ഭാരതപ്പുഴ വരാറുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെച്ചിരിക്കുക. നോർമലായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെരിയാർ തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത് കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാറാണ്, 244 കിലോമീറ്ററാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി എന്നുള്ളത് മഞ്ചേശ്വരം പുഴയാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴ. മഞ്ചേശ്വരം പുഴ മാത്രമാണ് എന്നുള്ളത് അങ്ങനെയൊക്കെ ഓർത്ത് വയ്ക്കുക. മഞ്ചേശ്വരം പുഴ ഒരു അതെന്താണ് ഏറ്റവും ചെറിയ നദിയാണെന്നുള്ളത് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ നിങ്ങളൊന്ന് കയ്യിൽ നിന്ന് ഇടുക എന്നുള്ളതാണ് കേട്ടോ. അത് ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ നിങ്ങൾ ചെയ്യുക. മഞ്ചേശ്വരം പുഴ മാത്രമാണ് എന്നുള്ളത്, അപ്പോൾ മാത്രമാണ്, ഓ ഒതുങ്ങിയോ, അപ്പോൾ ചെറിയ നദി, അങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ പഠിക്കുന്നതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, കേരളത്തിൽ തീരപ്രദേശമുള്ള ജില്ലകളുടെ എണ്ണം നമുക്ക് 14 ജില്ലയുള്ള തീരപ്രദേശമുള്ള ജില്ലകൾ 9 ജില്ലകളാണ് വരുന്നുള്ളത് എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. നദികൾ നമുക്ക് ടോട്ടലായിട്ട് നമ്മുടെ കേരളത്തിലെ ടോട്ടൽ നദികളുടെ എണ്ണം 44ആണ്. ഓക്കെ, അപ്പോൾ കേരളത്തിൽ മൊത്തം നദികളുടെ എണ്ണം 44ആണ്. ഓക്കെ, 44. ആ 44 എന്ന് എഴുതുമ്പോൾ തന്നെ ഒരു നമുക്കൊരു ഒരു പുഴയുടെ ഒരു ഇതുപോലെ തോന്നില്ലേ, ഒരു ബ്രിഡ്ജ് പോലെയോ അങ്ങനെയൊക്കെ തോന്നുന്നില്ലേ? അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ അങ്ങനെ അതൊക്കെ അഡീഷണലായിട്ട് നിങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ അങ്ങനെ ചൂസ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ മൊത്തം നമ്മുടെ കേരളത്തിൽ നദികളുടെ എണ്ണം 44ആണ്. അപ്പോൾ നദികളുടെ എണ്ണം 44ആണ്. അതിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ 41ആണ്. ഓക്കെ, അപ്പോൾ ഈ 44 നദികളിൽ 41 നദികളും പടിഞ്ഞാറോട്ട്, അത് പറഞ്ഞാൽ അസ്തമിക്കുന്ന ഭാഗം. ഓക്കെ, പടിഞ്ഞാറ്. അപ്പോൾ പടിഞ്ഞാറ് അങ്ങടാണ് സൂര്യൻ അസ്തമിക്കുന്ന ഭാഗത്തേക്കാണ് 41 നദികളും ഒഴുകുന്നത്. അപ്പോൾ 44 നദികളിൽ 41 നദികളും ആ ഏരിയയിലേക്കാണ്, പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കി എത്രയുണ്ട്? ബാക്കി 3 നദികളും കൂടിയുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കി 3 നദികൾ എങ്ങടായിരിക്കും? സൂര്യൻ ഉദിക്കുന്ന സ്ഥാനത്ത് കിഴക്കോട്ട്. ഓക്കെ, അപ്പോൾ കിഴക്കോട്ട് ഒഴുകുന്ന നദികളാണ് ബാക്കി 3 എണ്ണം. അത് ഏതൊക്കെയെന്ന് ചോദ്യം വരാറുണ്ട്. മുമ്പ് കാലങ്ങളിലൊക്കെ റിപ്പീറ്റഡായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു. ഓക്കെ, ഇപ്പോൾ അതൊക്കെ എല്ലാവർക്കും കൂടുതലും സിമ്പിളായിട്ടുള്ള രീതിക്ക് ആയതുകൊണ്ട് ഇപ്പോൾ കൂടുതലും ചോദിക്കാറില്ല. പക്ഷേ ഇപ്പോഴും ചോദിക്കാറ് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കി വയ്ക്കുക. കിഴക്കോട്ടൊഴുകുന്ന നദികൾ 3 എണ്ണമാണ്. മൊത്തം നമുക്ക് 44 നദികളിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന 41ഉം കിഴക്കോട്ട് ഒഴുകുന്നത് 3 എണ്ണമാണ്. അപ്പോൾ നമ്മൾ 44ആയി. അപ്പോൾ ആ 3 നദികൾ ഒന്ന് പേര് ഓർത്ത് വയ്ക്കുക, അവിടെ ആ ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻ വരും. ഓക്കെ, അപ്പോൾ കിഴക്കോട്ട് ഒഴുകുന്ന നദികളിൽ 3 എണ്ണം എന്താണ്? കബനി, ഭവാനി, പാമ്പാറാണ്. കബനി, ഭവാനി, പാമ്പാറാണ്. ഓക്കെ, എന്താ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് കബനിയും ഭവാനിയും പോകുമ്പോൾ പാമ്പ് കണ്ടു എന്നുള്ള രീതിക്ക് അങ്ങനെ എന്തെങ്കിലും ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പോൾ കബനി, ഭവാനി, പാമ്പാറാണ് കിഴക്കോട്ടൊഴുകുന്ന നദികൾ എന്നുള്ളത് ഓർത്ത് വെക്കുക. അതിൽ ഏറ്റവും ചെറിയ കബനി, ഭവാനി, പാമ്പാറിൽ ഏറ്റവും ചെറിയ നദി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പാമ്പാറാണ്. ഓക്കെ, പാമ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് കബനിയും ഭവാനിയും പാമ്പിനെ കണ്ടു എന്നുള്ളത് നമ്മുടെ ഒരു കോഡാണ്. അപ്പോൾ അതിൽ എന്താണ് അതിൽ ഏറ്റവും ചെറുതായിരിക്കും, കുട്ടികളെക്കാട്ടിയും ചെറുതായിരിക്കുമല്ലോ പാമ്പ്. അപ്പോൾ ആ പാമ്പ് അങ്ങനെയൊക്കെ ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ പറയുന്നത്. അപ്പോൾ അതിൽ ചെറിയ നദി എന്താണ്? പാമ്പാറാണ്. ഓക്കെ, അത് ഓർത്ത് വയ്ക്കുക. പിന്നെ മൊത്തം നമ്മുടെ കായലുകൾ അടുത്ത സെക്ഷനായിട്ട് നമുക്ക് നമ്മുടെ സിലബസിൽ കേരള PSCൻ്റെ സിലബസിലുള്ളതാണ് കായലുകൾ വേറൊരു സെക്ഷനായിട്ട് വരുന്നത്. അത് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് പിന്നെ പഠിക്കാം. ഇപ്പോൾ ജസ്റ്റ് കായലുകളുടെ എണ്ണം 34ആണ്, വേറെ 44 ആയിരുന്നല്ലോ. അപ്പോൾ കായലുകൾ അത്രയില്ല, അതിൻ്റെ 10 എണ്ണം കുറഞ്ഞു. അപ്പോൾ എത്രയാണ്? 34ആണ് എന്നുള്ളത് ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ, ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡാണ്. ഓക്കെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡാണ്. നമ്മുടെ 44 നദികൾ കേരളത്തിലുള്ളതിൽ 12 നദികളും കാസർഗോഡിൽ ടച്ച് ചെയ്ത് ഒഴുകുന്നുണ്ട് എന്നുള്ളത് ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ 100 കിലോമീറ്ററിൽ കൂടുതൽ ദൂരത്തിൽ ഒഴുകുന്ന കേരളത്തിലെ നദികളുടെ എണ്ണം 11ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ 44 നദികളിൽ 100 കിലോമീറ്ററിനെക്കാട്ടും കൂടുതൽ ദൂരത്ത് ഒഴുകുന്ന നദികൾ ആ 44-ൽ 11 എണ്ണമാണ് എന്നുള്ളത് ഓർത്ത് വെച്ചിട്ടുണ്ടായിരിക്കുക. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്ന നദി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ നദി, ഏറ്റവും നീളം കൂടിയ നദി നമ്മളുടെ കേരളത്തിലെ പെരിയാറാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്ന നദിയും പെരിയാറാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയും പെരിയാറാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയും പെരിയാറാണ്. ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്നതും പെരിയാറാണ്. ഏറ്റവും കൂടുതൽ എന്താണ് നീളമുള്ള നദി നമ്മുടെ കേരളത്തിലെ പെരിയാറാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥാപിച്ചിട്ടുള്ളതും പെരിയാറിലാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളൊക്കെ സ്ഥാപിച്ചിട്ടുള്ളതും പെരിയാറാണ്. ഓക്കെ, പെരിയാറിനെ ബേസ് ചെയ്തിട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്, റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ പെരിയാർ ഒന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി വെക്കുക. അതുപോലെ തന്നെ കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ പെരിയാർ അറിയപ്പെടുന്നത്. ഓക്കെ, കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ പെരിയാർ അറിയപ്പെടുന്നത് ചൂർണി എന്നാണ് കേട്ടോ. കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ പെരിയാർ അറിയപ്പെടുന്നത് ചൂർണിയാണ്, അത് ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി ശങ്കരാചാര്യരുടെ കൃതികളിൽ പെരിയാർ അറിയപ്പെടുന്നത് പൂർണ്ണ എന്നാണ്. ഓക്കെ, ശങ്കരാചാര്യരുടെ കൃതികൾ പെരിയാർ അറിയപ്പെടുന്നത് പൂർണ്ണ എന്നാണ്. അപ്പോൾ കൃതികളിലൊക്കെ ഒരു ആവിഷ്കാരത്തിന് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടുള്ളത് എന്നുള്ളതൊക്കെ പറയുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ കൃതികളിൽ പെരിയാർ, ശങ്കരാചാര്യരുടെ കൃതികളിൽ പെരിയാർ അറിയപ്പെടുന്നത് പൂർണ്ണമായിട്ടുള്ളത്, പെരിയാർ പൂർണ്ണമായിട്ട് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഓർത്ത് വെക്കുമ്പോൾ പൂർണ്ണം കിട്ടും. കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ അവിടെ പറഞ്ഞ ചൂർണി എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്തത് 1341 പെരിയാറിലുണ്ടായ വെള്ളപ്പൊക്കം അറിയപ്പെടുന്നത് പുതുവെപ്പ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ പഴയ 1341 പറയുമ്പോൾ തന്നെ നല്ലോണം മുമ്പുള്ളതാണ്. അപ്പോൾ നോക്കുക, അപ്പോൾ പെരിയാറിലുണ്ടായ വെള്ളപ്പൊക്കത്തിനെ പറയുന്നത് പുതുവെപ്പ്. പുതുവെപ്പ് എന്ന് പറയുമ്പോൾ തന്നെ പഴയ പ്രയോഗമാണ് അല്ലേ. അപ്പോൾ പുതുവെപ്പ് എന്നുള്ളതാണ് 1341 പെരിയാറിലുണ്ടായ വെള്ളപ്പൊക്കം അറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത് മംഗലം പുഴ. ഓക്കെ, മംഗലം പുഴ, മാർത്താണ്ഡം പുഴ എന്നിങ്ങനെ പെരിയാർ വേർപിരിയുന്ന സ്ഥലം. ഓക്കെ, ഈ നമ്മുടെ പെരിയാർ ആലുവയിൽ വെച്ചിട്ട് മംഗലം പുഴയായിട്ടും മാർത്താണ്ഡം പുഴയായിട്ടും എന്നിങ്ങനെ വേർപിരിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ആലുവയിലാണ്, പെരിയാർ തന്നെയാണ്. അത് രണ്ടായിട്ട് ആലുവ എന്ന സ്ഥലത്ത് വെച്ചിട്ട് അത് വേർപിരിയുന്നുണ്ട്, മംഗലം പുഴയായിട്ടും മാർത്താണ്ഡം പുഴയായിട്ടും. ഓക്കെ, ഓർത്ത് വെച്ചിരിക്കുക. അടുത്തത് കേരളത്തിൽ ഗോതുരുത്ത്, വലിയ പണിക്കൻ തുരുത്ത് എന്നീ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന നദിയും പെരിയാറാണ്. ഓക്കെ, കേരളത്തിൽ ഗോതുരുത്ത്, വലിയ പണിക്കൻ തുരുത്ത് എന്നീ ദ്വീപുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത് പെരിയാറിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഉളിയന്നൂർ ദ്വീപ് കാണപ്പെടുന്ന നദി, ഉളിയന്നൂർ ദ്വീപ് കാണപ്പെടുന്ന നദിയും പെരിയാറാണ്. ഓക്കെ, ഉളിയന്നൂർ ദ്വീപ് കാണപ്പെടുന്ന നദിയും പെരിയാറാണെന്നുള്ളതും കൂടി ഓർത്ത് വയ്ക്കുക. ഉളിയന്നൂർ ദ്വീപ് കാണപ്പെടുന്ന നദിയും പെരിയാറാണ്. അതുപോലെ തന്നെ അറബിക്കടലിൽ പതിക്കുന്ന ഏറ്റവും ചെറിയ നദി അതുള്ളത് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക, രാമപുരം പുഴയാണ് കേട്ടോ. രാമപുരം പുഴയാണ് അറബിക്കടലിൽ പതിക്കുന്ന ഏറ്റവും ചെറിയ നദി രാമപുരം പുഴയാണ്. അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അവിടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ വടക്കേ അറ്റത്തെ നദി, വടക്ക് ഭാഗം അല്ലേ, വടക്കേ അറ്റത്തെ നദി നമ്മൾ നോക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വടക്കേ അറ്റത്തെയാണ് കേട്ടോ, കേരളത്തിലെ വടക്കേ ഭാഗത്താണ്. ഓക്കെ, കേരളത്തിലെ വടക്കേ അറ്റത്തെ നദിയായിട്ട് മഞ്ചേശ്വരം പുഴ തന്നെയാണ്. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അഡീഷണൽ ആയിട്ട് അറിഞ്ഞു വെക്കാനുള്ള രീതിക്കാണ്. കേരളത്തിലെ തെക്കേ അറ്റത്തെ, അപ്പോൾ വടക്കേ അറ്റം പറഞ്ഞു, ഇനി തെക്കേ അറ്റത്തെ നദി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? നെയ്യാറാണ്. ഓക്കെ, കേരളത്തിലെ തെക്കേ അറ്റത്തെ നദി നെയ്യാറാണ്. അപ്പോൾ ഈ നെയ്യാർ ഒന്നും കൂടി ഒന്നുണ്ട്. ശ്രീനാരായണ ഗുരു പ്രസിദ്ധമായ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയ നദീതീരം ഈ നെയ്യാറാണ്. അപ്പോൾ തെക്കേ അറ്റത്തെ നദിയാണ് കേരളത്തിലെ ശ്രീനാരായണ ഗുരു പ്രസിദ്ധമായ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയ നദീതീരം നെയ്യാറാണ്. അതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ക്വസ്റ്റ്യൻ. ശ്രീനാരായണ ഗുരു പ്രസിദ്ധമായ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയ നദീതീരം നെയ്യാറാണ്. തെക്കേ അറ്റത്തെ നദിയാണ് കേരളത്തിൽ നെയ്യാർ, അതും കൂടി ഓർത്ത് വയ്ക്കുക. ഓക്കെ, വലുപ്പത്തിൽ രണ്ടാമതുള്ള നദി ഏതായിരിക്കും? ഭാരതപ്പുഴയാണ് കേട്ടോ. 209 കിലോമീറ്ററാണ്. നിങ്ങൾക്ക് ക്ലാരിറ്റിയുടെ അല്ലെങ്കിൽ ക്വാളിറ്റീൻ്റെ ഇഷ്യൂ വരുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ ശ്രമിക്കുക. അത് വലുപ്പത്തിൽ അത് അല്ലെങ്കിൽ ഹൈ പിക്ചർ ക്വാളിറ്റി ഇട്ട് നിങ്ങൾ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ വലുപ്പത്തിൽ രണ്ടാമതുള്ള നദി ഭാരതപ്പുഴയാണ്, 209 കിലോമീറ്ററാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോട്ട് എഴുതിയിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനോടൊപ്പം നിങ്ങൾ not make ചെയ്തിട്ട് നോട്ട് അല്ലെങ്കിൽ എഴുതുന്ന കാര്യങ്ങൾ ക്ലാരിറ്റി കുറവുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഹയർ പിക്ചർ ക്വാളിറ്റി ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ക്വാളിറ്റി ഇഷ്യൂ ഒക്കെ ബന്ധപ്പെടുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. അതുപോലെ തന്നെ നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ട്, ക്ലാസ് മനസ്സിലാവുന്നുണ്ട്, ക്ലാസ് കുറച്ചും കൂടി നോട്ട്സൊക്കെ ഒന്ന് ക്ലാരിറ്റി വേണം എന്നുള്ള രീതിക്കുള്ളതൊക്കെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. നിങ്ങൾ തന്നെയാണ് കമൻറ്റ് അറിയിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് മാത്രം പോയാൽ പോരാ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ വിജയിപ്പിക്കണം. നമ്മൾ തുടക്കക്കാർക്ക് വേണ്ടി PSC ഉപകാരപ്പെടട്ടെ എന്ന രീതിക്ക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ചാനലാണ്. അപ്പോൾ മാക്സിമം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ആരും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണരുത്. തുടക്കക്കാർ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ മുന്നോട്ട് പോകാൻ പ്രയാസമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you പറയണം. അപ്പോൾ നമുക്കിനി അടുത്ത സെക്ഷനിലൂടെ ഇതിൻ്റെ ബാക്കി പാർട്ട് തുടങ്ങാം. ഓക്കെ.